Hey guys, welcome back. അപ്പോൾ മറ്റൊരു മനോഹരമായ വ്ളോഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് വീടിനെ സംബന്ധിച്ചുള്ള അല്ലെ വീട്ടുകാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യമാണ് നിങ്ങളിന്ന് പറയാൻ വരുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ ഇന്നലത്തെ ദിവസം, അതായത് ഇന്നലെ വൈകുന്നേരം ഞാനിങ്ങനെ റീൽസൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറഞ്ഞു, ചേട്ടാ എത്തി അങ്ങോട്ട് പോയിട്ടോ കടയിലൊന്ന് പോയിട്ട് വരാൻ വേണ്ടി. അപ്പോൾ ആ സമയത്തുള്ള ഒരു ചെറിയൊരു എന്താ ഒരു ചെറിയൊരു ഫ്രസ്ട്രേഷൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറ്റില്ല, നിങ്ങൾക്ക് ഇവിടെ എന്തൊരു ജോലി, നിങ്ങളൊന്ന് പോകുമെന്ന് പറഞ്ഞാൽ സാധാരണ ഞാനും അമ്മയും ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഇതാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു, ഞാനിവിടെ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ നിനക്കറിയോ എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നീ ഒരു ദിവസം ചെയ്ത് കാണില്ല, അപ്പോൾ നിനക്കതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവുമെന്ന് എന്നെ ഇങ്ങനെ വെല്ലുവിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അടുക്കള കാര്യമല്ലേ, അത് വലിയ സംഭവമൊന്നുമല്ല, ഞാൻ ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇന്നത്തെ ദിവസം ഞാൻ അത് ചെയ്ത് കാണിക്കും എന്നും പറഞ്ഞ് ഞാൻ അമ്മയെ ചുമ്മാ കയറി എന്നങ്ങ് വെല്ലുവിളിച്ച്. ഏഹ് അതാ അപ്പോൾ അതായത് ഇന്നത്തെ രാവിലത്തെ ദിവസം ഞാൻ ഉറക്കണിക്കാൻ ലേറ്റായിപ്പോൾ അതുകൊണ്ട് കാപ്പി, അതായത് ബ്രേക്ക്ഫാസ്റ്റ് അമ്മ വെച്ച് കഴിഞ്ഞു. കാര്യം ഞാനത് ഞാൻ ഈ ഉറക്കണിച്ച് വെച്ച് കഴിഞ്ഞാൽ ലേറ്റാവും, അച്ഛന് രാവിലെ അതും കഴിച്ചിട്ട് പണിക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ട് കാപ്പി ഞാൻ വെച്ചിട്ടില്ല, സത്യസന്ധമായിട്ട് പറയണം. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ചോറ്, കറി, അങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കി അടുക്കളയിലെ ക്ലീനിങ് കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അതായത് ഒന്നും അറിയാത്ത ഞാൻ ഇന്ന് അടുക്കള പണി ഏറ്റെടുത്താൽ അത് എങ്ങനെ ഇരിക്കും, എങ്ങനെയായിരിക്കും അതിൻ്റെ കാര്യങ്ങളും കടപ്പോശവും എന്നൊക്കെ ആയിരിക്കും ഈ വീഡിയോയിൽ കൂടെ നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. താണ്ടാ കാണിച്ചു തരാം. താണ്ടാ ഇന്നത്തെ ബാക്കി പണികളൊന്നും ചെയ്യാതെ ഫുൾ ടൈം റെസ്റ്റ് എടുക്കുന്ന അമ്മയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് നേരം ഇങ്ങനെ മൊബൈലിൽ കളിച്ചുകൊണ്ട് കിടന്നോ, ഇങ്ങനെ പെറ്റ് കിടന്നാൽ മതിയല്ലേ, വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയണ്ടല്ലേ. ഏഹ് ഇത് ഞാനിവിടെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അമ്മ സാധാരണ പറഞ്ഞ ഡയലോഗാണ്. ഇന്നത്തെ അമ്മ ഞാനാണ്, ഏഹ് നിങ്ങളിന്ന് എൻ്റെ മോൻ. ഏഹ് സോ വെൽ ഇന്ന് മോന് കഴിക്കാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറ്, മട്ടൻ ബിരിയാണി, ബിരിയാണി അങ്ങനെ എന്തെങ്കിലും വേണം നിർബന്ധമുണ്ടോ?
അതൊക്കെ എന്ത് വെച്ചാലും നിന്റെ ഇഷ്ടം.
ഓക്കെ വെൽ സോ അപ്പോൾ മീൻ, പച്ചക്കറി അങ്ങനെ എന്തെങ്കിലും അടുക്കളയിലുണ്ടോ?
അതൊക്കെ ഫ്രിഡ്ജിൽ നോക്കി മേടിച്ചോ.
ഓ അതും പറഞ്ഞു തരില്ല. ശരി, പൊടി ഐറ്റംസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടോ?
അത് നോക്കി മേടിക്കണം.
എല്ലാം ഞാൻ തന്നെ നോക്കി മേടിക്കണം. പിന്നെ നിങ്ങളിവിടെ ഒന്നും ചെയ്യണ്ട, ഇവിടെ അനങ്ങാണ്ട, അനങ്ങാതിരുന്നോ, ഞാൻ നോക്കി മേടിച്ചോളാം. സോ അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് മീനില്ല, പച്ചക്കറി ഐറ്റംസ് കുറച്ച് എന്തൊക്കെ ഇരിപ്പുണ്ട്, പിന്നെ സവാള, പൊടി ഐറ്റംസ് ആവശ്യത്തിനെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ പോയി ആവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് തിരിച്ചു വരാം. പോയിട്ട് വരാം കേട്ടാ, ഇവിടെ ഇരുന്നു അനങ്ങല്ലേ.
റെസ്റ്റ്.
ആ റെസ്റ്റ് എടുത്തോ, അനങ്ങണ്ട. അങ്ങനെ ഇന്നത്തെ ആവശ്യത്തിനുള്ള സകലമാന സാധനങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഗൈസ്.
എന്താ ഇത്ര സാമാൻ, ഇത്ര പോലെ സാധനം എല്ലാം മേടിച്ചോണ്ട് വന്നു.
ഇത്തിരി പോലെ സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മേടിക്കുമ്പോൾ ആ പോപ്പ സാധനമൊന്നുമല്ല. ദാണ്ട ഇത് കണ്ടാ നല്ല പടയ്ക്കണ കൊഴിയാളെയാണ് വാങ്ങിച്ചിരിക്കണത്. ഇതിൽ നിന്ന് രണ്ട് കഷ്ണം മീനും എടുത്തിട്ട് ചോറും കഴിച്ച് കഴിഞ്ഞാൽ ഒരു പറ ചോറ് തിന്നാൻ പറ്റും. പിന്നെ ഇത് കണ്ട അവിയൽ, സാമ്പാർ, തോരൻ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നല്ല അഴുവാത്ത നിങ്ങൾ വാങ്ങിക്കും പോലത്തെ സാധനങ്ങളല്ല ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കണത്.
അത് ഞങ്ങളും പോകുമ്പോ വാങ്ങിക്കാറുണ്ട്.
നിങ്ങൾ അടുക്കള, ഇന്നത്തെ അടുക്കള എങ്ങനെയെന്ന് കാണും, ആ വൃത്തി അല്ലെങ്കിൽ ആ പാചകം എങ്ങനെയാണ്, നിങ്ങൾക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ധാരണയുണ്ട്.
ഇല്ല ഇല്ല, മോൻ ചെയ്, മോൻ ചെയ്.
ഏഹ് അതിനെ ഞാൻ കാണിച്ചു തരാം. പിന്നെ കൂടാതെ മഴയും കൂടെ അല്ലായിരുന്നു, അതിൻ്റെ ഇടയിലും ചന്തേരെ അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി.
ആർക്ക്?
ആ എനിക്ക് ഞാൻ ഞാൻ പോകാൻ എണീച്ചിട്ട് അവിടെ രണ്ടെണ്ണം ബൈക്കിൽ വന്നിട്ട് ഒരു ചെറിയ ലോറിയായിട്ട് ഒരു തട്ട്, ചോരയൊക്കെ കണ്ട് എൻ്റെ തല കറങ്ങിപ്പോയി. എൻ്റെ കൂട്ടത്തിൽ തിരക്കും കൂടെയൊക്കെ ആയിപ്പോയി. ഇപ്പം നമ്മളെത്ര മാന്യമര്യാദയായിട്ട് പോയെന്ന് പറഞ്ഞാലും കാര്യമില്ല, എതിരെ വരുന്ന ഒന്ന് കൊണ്ട് കറക്കി തട്ടിത്തഴിഞ്ഞാൽ തീർന്ന്, നമ്മുടെ കാര്യം തീർന്ന്. അതുകൊണ്ട് നമ്മൾ മാക്സിമം റോഡിൽ എപ്പോഴും എല്ലാവരും സേഫായിട്ടിരിക്കുക. പോയ ആർക്കാണ് നഷ്ടം? നമുക്കും നമ്മുടെ ഫാമിലിക്കും മാത്രമേ ഉള്ളൂ നഷ്ടം. ചില എണ്ണങ്ങളുണ്ട് റോട്ടിൽ ഷോ കാണിക്കാൻ വേണ്ടി മാത്രം വണ്ടിയും കൊണ്ട് ഇറങ്ങുന്നവരുണ്ട്. ഇങ്ങനെ വണ്ടിയും കൊണ്ട് ഇറങ്ങുന്നവർ ആലോചിക്കണം, നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവത്തില്ല. പക്ഷേ നിങ്ങളാൽ ബാധിക്കപ്പെടുന്ന മറ്റുള്ള ഒരാളാണെങ്കിൽ, അതിപ്പം കൂടും കുടുംബവും കുട്ടികളൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, അവന് അവന് നഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര വലുതായിരിക്കും. ചിലപ്പോൾ അവൻ്റെ ഭാര്യയും കുട്ടികളും കുടുംബമൊക്കെ എന്ന് വെച്ചാൽ അനാഥായി പോകും. അപ്പം അങ്ങനെ ബാധിക്കപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ടേം ഇൻഷുറൻസ് എന്നാണ് ഇതിൻ്റെ പേര്. മാസം അറുന്നൂറ് മുതൽ എഴുന്നൂറ് വരെ അടച്ചാൽ മതിയാകും. രണ്ട് കോടി വരെ കവറേജ് കിട്ടും. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് അത് വലിയൊരു താങ്ങായിരിക്കും.
ഇതെങ്ങനെ കിട്ടും?
എൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അമ്പത്തൊന്ന് ഇൻഷുറൻസ് കമ്പനികളായിട്ട് ഒത്തുനോക്കി ബെസ്റ്റ് പ്ലാൻ തന്നെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കൂടാതെ പത്ത് ശതമാനം ഓൺലൈൻ ഡിസ്കൗണ്ടും ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറും twenty four into seven claim അസിസ്റ്റൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ചേട്ടാ ഇന്ന് ചോറ് കഴിക്കാൻ പറ്റൂ?
ചോറ് ഇതാ റെഡിയായിട്ടിരുന്നോ, കൈയും കഴിവിരുന്നോ, ഇപ്പം റെഡിയായി കൊണ്ടുവരും. പാചകമെന്ന് പറയുന്നത് വെറുതെ വാചകം അടിക്കുന്നു തന്നെ പറഞ്ഞിട്ടുള്ള പണിയല്ല എന്നാണ് അമ്മച്ചി പറഞ്ഞത്. അങ്ങനെയല്ല എന്ന് എനിക്ക് തെളിയിച്ച് കാണിച്ചു കൊടുക്കണല്ലോ. അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് ചോറ് വയ്ക്കാൻ പോവുകയാണ്. നാലു പേർക്ക് ഇത്രയും അരി മതിയാവൂ?
ഞാൻ പറയൂല.
നീ അമ്മയുടെ പറഞ്ഞടി.
ഇല്ല, സ്വന്തമായിട്ട് ഇറങ്ങിയല്ലേ ചെയ്.
അമ്മാ അമ്മാ ഏ വേണ്ട, നാലു പേർക്ക് വേണ്ട ഇത്ര അരി മതിയാവൂ?
ഏ ആ നീ ഒറ്റയ്ക്ക് ചെയ്യാന്നല്ലേ പറഞ്ഞു. നീ എന്ന് ചെയ്ത് കാണിക്ക്. നീ ഒറ്റയ്ക്ക് ചെയ്ത് കാണിക്ക് മോനെ. അടുക്കള പണി അത്ര എളുപ്പമല്ല. നീ ഒറ്റയ്ക്ക് ഇന്ന് ചെയ്ത് കാണിക്ക്.
വേണ്ട, മൂന്ന് കപ്പ് അരി എടുത്തിട്ടോ. നിങ്ങൾ പറ, അളവിൽ ചിലപ്പോൾ ഡൗട്ടൊക്കെ ഉണ്ടാവും, അത് പറ.
ആ നീ മൂന്നെന്ന് പറഞ്ഞ ഓക്കെ. ആ ഓ
കുഴപ്പമില്ലല്ലേ? ചില റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇത്ര എടുക്കുമ്പോഴത്തേക്കും മറ്റേ ഒരു കുമ്പാരം പോലെ അരി. അപ്പൊ ഞാൻ ഇടണേ മൂന്ന് കപ്പേ.
ആ
ഇട്ടൂടെ?
കഴുകി
കഴി
അയ്യോ കഴിവണല്ലേ, സോറി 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 സോറി, കഴിവിട്ടാണല്ലേ ഇടാനുള്ളത്.
എന്റെ ദൈവം,
റീൽസിൽ അതൊന്നും കണ്ടില്ലേ?
ഇപ്പൊ കുളമായേ.
YouTube മാമൻ പറഞ്ഞു കാണില്ല.
ദാണ്ട കഴിവണതാ, ഇങ്ങനെയല്ലേ കഴിവുള്ള?
നല്ല ഞെരടി കഴുകാൻ വേദനിക്കൊന്നുമില്ല.
അതാ നോക്ക്,
മൂന്നാല് വെള്ളത്തിൽ കഴുകാൻ പറ മാളു.
എന്തോന്നാ
മൂന്നാല് വെള്ളത്തിൽ കഴുകണം നല്ല.
മൂന്നാലല്ല അഞ്ചാറ് വെള്ളത്തിൽ ഞാൻ കഴിവും.
ആ നീ ചെയ്, നല്ല വൃത്തിയോടെ ചെയ്.
അയ്യോ അയ്യോ പുറത്തൊക്കെ പോയില്ല.
ഓരോ കൈനായിട്ട് ഇങ്ങനെ എടുത്തിട്ടാ പോരെ, പറ്റാത്ത പണിയേ ചെയ്യുള്ളൂ.
ആദ്യമായിട്ടല്ലേടി.
ഇനി അടുത്ത് എന്ത് ചെയ്യണം?
ഉപ്പിടണം.
ആ, ഓ അതൊക്കെ അറിയാലോ.
നീ ഇന്നലെ വിചാരിച്ച് ഇന്നലെ അവർ പറഞ്ഞു തൊട്ട് തന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കി കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടാണ് ഈ കൃഷ്ണൻ ഇവിടെ വന്നിരിക്കുന്നത്.
പക്ഷെ കഴുകണ മാത്രം അവർ പഠിപ്പിച്ചു തന്നില്ലേ?
അത് അവർ കാണിച്ചില്ല.
ഇനി അടുത്ത എന്ത് പണിയാണ്?
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നല്ല പച്ചക്കൊഴിയാള. ഇതിനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അമ്മ ഫ്രൈ മതിയോ അതോ കറി വേണോ? ഓക്കെ, ഫ്രൈ ചെയ്തില്ല. ഇതിൻ്റെ ഏതൊക്കെ പാർട്സാണ് ഇളക്കാനുള്ളതെന്ന് അറിയോ?
ആ ചെകളം നോക്കി ഫ്രഷ് മേടിച്ചിട്ടൊന്നുമില്ലേ ചെയ്.
ഈ വാല് കളയണോ അല്ലേ? ഏ വാല് കളയണോ? ഏ വാല് കളയണോ? പറഞ്ഞ
ഓ കാളാ
ആ, ഇനി പിച്ചാത്തി എവിടാ? അമ്മ പിച്ചാത്തിയാ
ഓ അവിടെ
എവിടാ?
സ്റ്റാൻഡ് സ്റ്റാൻഡ് സ്റ്റാൻഡില്ലേ?
ഓക്കെ ഓക്കെ, പിച്ചാത്തി, this is പിച്ചാത്തി. അപ്പോൾ ആദ്യം നമുക്ക് വാലിറക്കാം. ഇവിടെ വെച്ചല്ലേ ഇറക്കാളാ അല്ലേ?
ഓ ഓ എക്സ്പേർട്ട് ആണെന്നാ പിച്ചാത്തി പിടിക്കണ കാണുമ്പോ തന്നെ അറിയാം. ദേ ഒരു കട്ടിങ് ബോർഡ് എടു.
ആ കട്ടിംഗ് ബോർഡ്, കട്ടിംഗ് ബോർഡ് എവിടെ?
പുറത്ത് പുറത്ത്.
വാലിറത്തിരിക്കുകയാണ് ഗായ്സ്. അടുത്തത് ഇതിൻ്റെ ഇവിടെ കൂടെ എന്തോ സാധനം ഇങ്ങനെ വരഞ്ഞു വിടണ്ടേ? ഇതിൽ നിന്നല്ലേ ഇവർ വേസ്റ്റ് എടുത്ത് കളയണത്?
ഓ
കൈ വിറയ്ക്കണം എനിക്ക്. ഇത് തന്നെ
ഓ ഓനെ ഓപ്പറേഷൻ ചെയ്യണം ഈശ്വര.
ഇങ്ങനെ തന്നെ എടുത്ത് കളയാളാ.
ഓ ചെയ് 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 അങ്ങോട്ട് ചെയ്.
ഓ എന്തൊരു നാറ്റം ഇത്! ഇതാണ് ഈ പച്ച മീനിൻ്റെ നാറ്റം എന്ന് പറയണത്. ഒരു മീനെ കൊന്ന് കൊല വിളിച്ചു.
ഈശ്വര, ചതയെല്ലാം പോയാ ചത. അയ്യോ, ആ മീനൊന്ന് കാണിച്ചാണ് ഈശ്വര, ദാ മൊത്തത്തില് വരഞ്ഞു.
ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ആ കള?
ഓ ഞാനൊന്നും പറഞ്ഞില്ല, അങ്ങ് ചെയ്.
നോക്ക്, കറക്റ്റല്ലേ?
എന്നാലേ യൂട്യൂബ് നോക്കി പഠിച്ചല്ലേ. ആ തലയൊക്കെ ഇവിടെ തലയൊന്നും വേണ്ട, തലയൊക്കെ എടുത്ത് കള.
ഓക്കെ, തല വേണ്ടേ? തലയോട് കൂടി തിന്നാണോടി മത്തി.
അല്ല അല്ല അല്ല, നോക്കട്ടെ, ഈ സൈഡിലുള്ള ഇതൊക്കെ എടുത്ത് കളഞ്ഞായിരുന്ന? ഈ സൈഡിൽ തന്നെ ചിറകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് കളഞ്ഞായിരുന്ന?
ഇത് കളയണോ? ഈ സാധനം?
അയ്യോ അല്ല, തിന്നാനുള്ളത് എടുത്ത് കള അങ്ങോട്ട്, ആവശ്യമില്ലാത്തല്ല.
ഓ ഇതല്ലേ? ഓ നീയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. നോക്ക് നോക്കുതാ, ഓക്കെയാണോ? ക്യാമറ കൂടെ നോക്കാതെ കണ്ണി കൂടെ നോക്കടി.
ആ അയ്യോ, ഒരു മെനയില്ല സത്യം പറഞ്ഞ. ഇങ്ങനെയൊന്നും അല്ല വെട്ടേണ്ടത്.
ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ വരഞ്ഞു വിടാം. ഇതേതാ മീനേതാ? കൊഴിയാളല്ലേ? കൊഴിയാളാണെങ്കിൽ രണ്ട് വര.
ഇവമ്മേതാണ് ഞെരടി കൊല്ലാണ്. ഇങ്ങനെയൊന്നും അല്ല.
എടി അമ്മ ഇങ്ങനെ മീനിലൊക്കെ വരയണ കണ്ടിട്ടുണ്ടല്ലോ.
ഇതാര് തിന്നാനാണ്? പൂച്ചയ്ക്കല്ല കൊടുക്കാനാണ് ഇങ്ങനെ ചെയ്യണത്? മനുഷ്യന്മാർക്ക് എന്നെ കാണുമ്പോ തന്നെ അറപ്പ് വരണം. എന്തോന്ന് ചെയ്ത് വെച്ചേക്കണത്?
കൊള്ളത്തില്ലേ?
ഞാൻ കേട്ടത് ആണ് അവർ എനിക്ക് കൊടുത്തത്.
മോശമായി പോയോ?
ആർട്ട് ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയും പോലെ ആർട്ട് ആർട്ടിസ്റ്റ് എന്തൊരു ചെയ്ത് വെച്ചിരിക്കണ.
ഏ
അതിന് കൊന്ന് കൊല വിളിച്ച്.
എന്താടാ എന്ത് പറ്റണില്ലേ?
നിങ്ങോട്ട് എന്നാണ് വാ.
എന്താ ഇങ്ങനെ ഈ പരുവാക്കിയ അത്
ഇതിനെ ജസ്റ്റ് ഒരെണ്ണം ഒന്ന് കാണിച്ചതാണ്, നോക്കട്ടെ.
ഇതാ ആദ്യം ഇങ്ങനെ എടുക്കണം.
ഓ, ഇത് ആ ഇതൊന്നും ഞാൻ എടുത്ത് കളഞ്ഞില്ലല്ലേ.
ആ അതാണ് നിനക്കറിഞ്ഞു.
അതല്ലേ ഞാൻ പറഞ്ഞത്, എന്റെ ആവശ്യമില്ലാത്ത എല്ലായിടത്തും കളയാൻ.
ഇതാ ഇത് ഇത്രയും ഫ്രഷ് മീൻ കൊണ്ടുവന്നിട്ട് അവനെ കൊന്ന് കൊല മേടിച്ചു. ഇതാ
ആ ഇവിടെ നിന്ന് അറക്കണ്ട കേട്ടാ, അത്രേ ഉള്ളൂ. ആ അതേപോലെയൊക്കെ ഞാൻ ചെയ്തായിരുന്നു.
ഇതാ പിന്നെ ഇതിൻ്റെ വില ഉണ്ടെങ്കിൽ
ഗൈസ്, ഈ പാചകം എന്ന് പറയുന്നത് അറിയുന്നവർക്ക് എളുപ്പം, അറിയാത്തവർക്ക് പാടുവാണ്. കിട്ടും.
ആ പഠിച്ചാ?
ഏ ഒരെണ്ണം ഒരെണ്ണം കൂടെ കാണിച്ചാൽ ഞാൻ ചെറുതായിട്ടൊന്നും എനിക്ക് ക്ലാസ് മിസ്സായി.
ഇതാ ഇതാ ഞാൻ ഇതാ
അപ്പോൾ ദാണ്ട മീൻ അമ്മയെ കൊണ്ട് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ പൊട്ടിക്കാം ചമ്മന്തിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, കറക്റ്റ് റൗണ്ടിന് നമ്മൾ, അയ്യോ സോറി, തേങ്ങ പൊട്ടിക്കുമ്പോൾ നമ്മൾ ഇത് പിടിച്ച് ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, കറക്റ്റ് റൗണ്ടിനാണ് നമ്മളിത് പൊട്ടിക്കാനുള്ളത്. ഓക്കെ, ഇത് ഞാൻ youtube നോക്കി പഠിച്ചാണ്. കാര്യം നമ്മൾ ഈ സൈഡിൽ നിന്നാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. ഓക്കെ, അതായത് ആദ്യമേ ചെന്ന് അകത്തുള്ള സാധനം ചെയ്താൽ പിന്നെ ഇത് തിരുവാൻ പാടായിരിക്കും. ഉണ്ടാ കുനുകുനാ കുനുകുനാന്ന് പറഞ്ഞാ ഉണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മീൻ പൊരിക്കാനുള്ള മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നാരങ്ങ അതാ ഇതൊക്കെ. എടി, ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കണോ? ഏ
അതാണ് ഞാനും നോക്കണത്, ഇതിലെങ്ങനെയാണ് കിടക്കണത് മീൻ.
മസ വെള്ളം ഒഴിക്കണ്ടേ ഇത്തിരി?
ഓ എവിടെ?
ഓക്കെ അല്ലേ?
ഓ ഒത്തിരി കൂടി ഒഴി, കുറച്ചും കൂടി ഒഴിച്ചാൽ
ശരി, നീ ഇല്ലായിരുന്നു ഞാൻ പെട്ടുപോയി.
മതി മതി. കൂടുതൽ കൈ കഴുകാനല്ല പറഞ്ഞോടെ.
ഓക്കെ
കൈ മാറ്റി അങ്ങോട്ട്. ആ അടുത്തടുത്ത് പെരട്ട്.
ഓക്കെ, ഇനിയാണ് നമ്മൾ പെരട്ടുന്ന പെരട്ടുന്ന പ്രോസസ്സ് വേറെ ഒന്നുമില്ല.
ഈ പെരട്ടണ എങ്ങനെയാന്തോ.
ഇതാ മാരിനേറ്റ് ചെയ്യുക എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കാനുള്ള സെറ്റപ്പ് നോക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കീരത്തോരനുണ്ട്, അത് റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ പച്ചക്കീര. ഈ പച്ചക്കീരയുടെ ഗുണങ്ങളൊക്കെ എന്താണെന്ന് അറിയോ? എനിക്കറിഞ്ഞൂടാ. എന്നാലും ഇതിൻ്റെയൊക്കെ ഈ തണ്ട് നമുക്ക് ആവശ്യമില്ല. അത് ഞാൻ അമ്മ ഇവിടെ ചെയ്യണത് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഈ ഈ പൂവും കായൊക്കെ എടുത്ത് കളയാം. ഇതിൻ്റെ ഇല മാത്രമാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. മാ കണ്ട നോക്ക്, ഇത് തോരത്തിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി തേങ്ങ എടുത്ത്
എന്ത് ജീരകം, ആ ഉള്ളി, ആ മതി. ഇത് ആ ചതച്ചാൽ മതി.
എല്ലാം ഒരു സ്പൂണ്. ഏ ചാച്ചാ ഏ ഓക്കെ അല്ലേ?
ആ മിക്സിയിൽ. ആ ആ
ബാക്കി തോരത്തിന് മാളിനെ കൊണ്ട് അരിയിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ തൻ്റെ ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിനാവശ്യത്തിനുള്ള എണ്ണ തെറിച്ച് എണ്ണ തെറിച്ച് പൊട്ടി തെറിച്ച് അതിനെ മണ്ടാരടി നോക്കടി വന്ന് മതിയാ?
ഓ ഇതെവിടെ? കുറച്ചും കൂടി ഇത്തിരി ഇട്. ചൂടായെങ്കിൽ കടുക് ഇട്.
ചൂടായി കടുക് കടുക് നമുക്ക് ഇതാ ഇതാ ഇത്ര മതിയില്ല. എനിക്ക് ഇതായതുകൊണ്ടാണ്, മറ്റേ സ്റ്റീലിൻ്റെ കരണ്ടിയായിരുന്നെങ്കിൽ പടപടന്ന് മറിച്ചേനെ. ഒന്നും മറിയാത്തത്.
ഇതൊന്നും അരിഞ്ഞ ഞാനല്ല, മാളുക്കുട്ടിയെ കൊണ്ട് ഞാൻ കാലൊടിച്ച് അരിഞ്ഞ് അരിയിപ്പിച്ചതാണ്. കാര്യം ഞാൻ ഇന്ന് അരിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ മണി ഏകദേശം രണ്ട് കഴിഞ്ഞേ. എന്തിനാണെന്നറിയോ? ഇങ്ങനെ സോറി, അയ്യോ പാത്രം പോരാതെ വരുമോ എന്തോ. അപ്പോൾ ദാണ്ട ഇത് നമ്മുടെ പുളിശ്ശേരിക്ക് ആവശ്യമുള്ള വെള്ളരിക്കയൊക്കെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് തിളച്ച് റെഡിയാവുന്നതിലേക്ക് നമുക്ക് ചമ്മന്തിയുടെ കാര്യം നോക്കാം. നമ്മുടെ ചമ്മന്തി എന്ന് പറയുമ്പോൾ ചുട്ടരച്ച ചമ്മന്തിയാണ്, തേങ്ങാ ചമ്മന്തി. ഇത് മറ്റേ ഒരു മുത്തശ്ശി ഉണ്ടല്ലോ യൂട്യൂബിൽ, മറ്റേ ഭയങ്കര കൊതിപ്പിച്ച് നല്ലൊരു അവതരണ രീതിയാണ് അവരുടെ, നല്ല ആ ആ ഒരു ദക്ഷിണ ആ അമ്മച്ചിയുടെ ചാനൽ നോക്കിയിട്ട് ആ പറഞ്ഞ സാധനങ്ങളെല്ലാം. പിന്നെ അത് ചതച്ചെടുക്കാൻ മറ്റേ അമ്മിക്കല്ലാണ് പറയുന്നത്. നമ്മുടെ ഇതില്ലാത്തതുകൊണ്ട് മിക്സിയിൽ ഇപ്പോൾ ചെയ്തെടുക്കണം. നല്ല മണമൊക്കെ ഉണ്ട്. ആ നമുക്കിതിനെ അടിച്ചെടുക്കാം. അപ്പം നമ്മൾ നമ്മുടെ പാചകത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ദാണ്ട പുളിശ്ശേരി വെക്കേണ്ട, ഇനി അതിനൊന്ന് താളിച്ചെടുക്കണം. ആ കടുക്. അപ്പം പുളിശ്ശേരിയിൽ കടുക് താളിക്കാനുള്ള സംഭവമാണ്. ഇപ്പം ഞാൻ എക്സ്പേർട്ടൊക്കെ കടുകൊക്കെ അളന്ന് പറക്കി ഇടുന്നു. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം ഭയങ്കര പടാപ്പട്ട് സംഭവങ്ങളാണ്. ഇനി ഇതാണ്ട അരിഞ്ഞു വെച്ച ഉള്ളി. ഓ ഇതൊക്കെ ഞാനല്ല അരിഞ്ഞത്, നേരത്തെ മാളുവിനെ കൊണ്ട് അരിയിപ്പിച്ചതാണ്. ഞാൻ പറക്കി ഇടുന്നത് മാത്രമേ ഉള്ളൂ. തിരിച്ചു വയ്ക്കുന്നതായിരിക്കും നല്ലത്, സേഫ്റ്റി ഫസ്റ്റ്. അങ്ങനെ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് റെഡി ആയിരിക്കുകയാണ്. ഇത് നമുക്ക് അമ്മയെ തീറ്റിച്ചിട്ട് അഭിപ്രായം അറിയാം. ഇനി ഇതിൻ്റെ അടുക്കളയിൽ പിറകിൽ കുറച്ച് പരിപാടികൾ വേറെ ഉണ്ട്, ക്ലീനിങ്. അമ്മേ അമ്മേ
ഓ, ഇപ്പോഴാണ് കൊണ്ടുവരണം. മണി മൂന്നരയായി. ഞാൻ നിനക്ക് ഇങ്ങനെയാടാ ഉണ്ടാക്കി തരണേ? ഏ, ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം നിനക്ക്.
വാ ഏ വാ തിന്ന് നോക്ക്, എന്നിട്ട് വാ. ഈ ഉപ്പും പുളി ഏതൊക്കെയാണ് കൂടിയും കുറഞ്ഞേക്കെന്ന് നോക്കിയിട്ട് പറഞ്ഞാണ്. കഴിക്കുന്നില്ലല്ല, കഴിപ്പിക്കുന്നില്ലാണ് കാര്യം.
സംഭവം കൊള്ളാം.
പകുതി മാളുവിൻ്റെ കയ്യും കൊണ്ട് കേട്ടാ, മൊത്തത്തിൽ ഞാൻ വെച്ചതല്ല. മാളു എങ്ങനെയുണ്ട്? സത്യസന്ധമായിട്ടുള്ള റിവ്യൂ പറ.
പുളിശ്ശേരിയിൽ കുറച്ച് ഉപ്പാവാം.
ആവാം, ഇട്ടപ്പോൾ കറക്റ്റായിരുന്നല്ലേ.
ചമ്മന്തി കൊള്ളാം,
ചമ്മന്തി കൊള്ളാം. ചമ്മന്തി മറ്റേ മറ്റേ അമ്മൂമ്മേരെ ചാനലാണേ, അതുണ്ടല്ലേ ആ ചുട്ടരച്ച് ആണല്ലേ.
രണ്ട് കൊള്ളാം. പൊരിച്ച മീനും കൊള്ളാം.
കണ്ടിട്ട് കൊതിയാണ്. ഒന്നെനിക്ക് ഒരു ഉരുള തന്നാണ്. ആഹാ ഇങ്ങോട്ട്.
കൊള്ളാം.
ഉച്ചയ്ക്ക് തിന്നേണ്ടതാണ്, ഇപ്പൊ ദാ വൈകിട്ടായി, അപ്പോഴാണ് തിന്നണത്. അപ്പം നല്ല സ്വാദ് കാണും.
ചിന്ന പിള്ളേരെ പഠിച്ചു പറഞ്ഞു. ശരിയാണ്, തോരൻ ഇത്തിരി ഉപ്പ് കൂടി പോയല്ലേ. മാ
എന്താടാ?
ഇനി വാ. ഇതാ നോക്ക്, നിങ്ങൾ രാവിലെ ഉപയോഗിച്ച അടുക്കള അതേപോലെ തന്നെ തിരിച്ച് ഞാൻ തന്നിട്ടില്ലേ?
ആ ആ ചോറൊക്കെ വെച്ച പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വെച്ച്.
ഏ എങ്ങനെയുണ്ട്? ആ ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ.
കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയില്ലേ?
ആ
കഴിഞ്ഞോ ഷേർഖാൻ? ഇനിയും ഒരു നൂറ് പണിയുണ്ടെങ്കിൽ എനിക്ക് തരൂ, ഞാൻ ചെയ്തോളാം.
ഒറ്റ ദിവസം കൊണ്ട് തളർന്നു പോയാ?
തളർന്നൊന്നുമില്ല, ചെറിയൊരു ക്ഷീണം.
അതിനെയാണ് തളർച്ചയെന്ന് പറയണത്.
സമയം ഓടി സമയം തെറ്റി ഫുഡ് കഴിച്ച് ഞാൻ ഒരു ഒന്നൊന്നരയൊക്കെ കഴിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് മൂന്ന് മൂന്നര നാല് മണിയായില്ലേ, തല കിറങ്ങിപ്പോയി.
അതിന് വേഗം ഉണ്ടാക്കണമായിരുന്നു.
ഞങ്ങൾ കുറ്റമല്ല,
വേഗം ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഫിറോസുക്കാരൊക്കെ ചാനലൊക്കെ നോക്കിയപ്പോൾ അങ്ങേര് മറ്റേ സദ്യ ഉണ്ടാക്കണ അതിനുള്ള സാധനങ്ങളാണ്. പിന്നെ പിന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ഒരു വീട്ടിലത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാൻ ചൂരക്കറി വെക്കാം, മറ്റേ ഇത് വെക്കാം, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ നോക്കിയായിരുന്നു. പക്ഷേ കാര്യത്തോടെ അടി അടുത്ത് വന്നപ്പോഴത്തേക്ക് ഞാനില്ല മറന്നുപോയടോ. പിന്നെ ഏറ്റവും എളുപ്പമായിട്ട് ഞാൻ എൻ്റെ മനസ്സിലുണ്ടായി ചമ്മന്തി എളുപ്പമാണ്.
ചമ്മന്തി എനിക്ക്.
ആ അതെ, ചമ്മന്തി ചമ്മന്തി മുട്ട ഓംലേറ്റ് അതൊക്കെ എളുപ്പമായിരുന്നു.
അത്ര എളുപ്പമില്ല മക്കളെ പണി.
പിന്നെ ഈ തോരൻ എളുപ്പമാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇതൊക്കെ വെച്ചത്. ബാക്കി എൻ്റെ മനസ്സിൽ വേറെ മീൻകറിയൊക്കെ വെക്കണമെന്നുണ്ടായിരുന്നു.
എന്നാ പിന്നെ രാത്രിയാകുമ്പോ തിന്നാ മതിയായിരുന്നു എല്ലാരും.
അപ്പൊ കൈവിട്ട് പോയി.
അതെ അതെ അതെ.
ഉച്ചയ്ക്ക് തിന്നേണ്ടത് വൈകിട്ടായപ്പോഴാണ് കിട്ടിയത്.
എനിക്ക് ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, നിങ്ങളടുത്തും കൂടെയാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഒരു പണിയും അത്ര എളുപ്പമുള്ള പണിയല്ല. പ്രത്യേകിച്ച് ഈ അടുക്കള പണി എന്ന് പറയുന്നത് വളരെ പാടുള്ള ഒരു പണി തന്നെയാണ്. നമ്മൾ ഞാൻ പിന്നെ ചുമ്മാ തമാശക്കാൻ, സത്യം പറഞ്ഞാൽ ഞാൻ തമാശക്കാണ് നിങ്ങളായിട്ട് ചൊറിയുന്നത് കേട്ടാ. ഈ നിങ്ങൾക്ക് എന്തൊരു പണി ഇവിടെ, നിങ്ങൾക്ക് എന്തൊരു പണി, ഞാൻ ചുമ്മാ തമാശ, നിങ്ങൾ തമാശയായിട്ട് കാണാം കേട്ടാ.
അത് ഇന്നെനിക്ക് മനസ്സിലായില്ല, ഒറ്റ ദിവസം ഉണ്ട്.
അല്ല
അപ്പൊ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചെയ്യണ പാട് എനിക്കുണ്ട് ഉണ്ട്.
Okay okay, I got it. എനിക്ക് എനിക്കതിൽ പരാതിയൊന്നുമില്ല. ഞാൻ ഞാൻ എൻ്റെ പറഞ്ഞ വാക്കുകളൊക്കെ ഞാൻ പിൻവലിക്കുന്നു പിൻവലിക്കുന്നു പിൻവലിക്കുന്നു.
ഒരുപാട്
അടുക്കള പണി അത്ര എളുപ്പമുള്ള പണിയല്ല. അതിന് എല്ലാത്തിനും ഒരു കയ്യും കണക്കുണ്ട്. ഒരു ഉപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാൽ തന്നെ ഞാൻ ഇവിടെ കിടന്ന് വളം വെക്കും. അതൊക്കെ ചുമ്മാ അത് തമാശയായിട്ട് എടുക്കും കേട്ടോ, തമാശ തമാശയായിട്ട് എടുക്കും. മാളു സോറി കേട്ടോ, ഞാൻ എന്തെങ്കിലും നീ വെച്ച കറിക്ക് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ I am sorry. Okay, അപ്പം വേറൊരു കാര്യം കൂടെ ഈ വീഡിയോയിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്നെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ വെക്കാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എൻ്റെ മാളുക്കുട്ടിയാണ്. ഞാൻ പലതും അവിടെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടുമ്പോഴും കുറയുമ്പോഴും പല്ല് കടിക്കുകയും ഞാൻ ഇത് മറ്റേ തവി എടുത്ത് തിരിച്ചു പിടിക്കുമ്പോൾ ഇങ്ങനെയാണ് തവി പിടിക്കുക. വീഡിയോ കട്ട് ചെയ്തപ്പോൾ എന്നെ കുറേ അടിക്കുകയൊക്കെ ചെയ്ത് ഞാനൊരു കുഞ്ഞ് ട്യൂഷൻ സ്റ്റുഡൻറ്റിനെ പോലെയാണ് എല്ലാം കണ്ടു കേട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി പിന്നെ കുറേയൊക്കെ സാധനങ്ങൾ അരിയാനും പിടിക്കാനൊക്കെ സഹായിച്ചത് മാളുവാണ്. മാളുവിനെയും കൂടെ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോ
പാപ്പ.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിക്ക് ഫിനാൻഷ്യലി വളരെ ഹെൽപ്ഫുൾ ആയ ഒരു സംഭവമാണ്. ആവശ്യമുള്ളവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, do check it out. And മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ tata, bye bye, see you.